കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ വ്യക്തിമുദ്ര ചാർത്തിയ ഭരണകർത്താവാണ് CH Muhammad Koya. Kozhikode municipal council അംഗം എന്ന നിലയിൽ തുടങ്ങി സംസ്ഥാന മുഖ്യമന്ത്രി പദത്തിൽ വരെ അദ്ദേഹമെത്തി. വഹിച്ച പദവികളെയൊക്കെ മഹനീയമാക്കി. നിയമസഭാംഗം, ലോക്സഭാംഗം, സ്പീക്കർ, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയ പദവികളിൽ ആ ഹ്രസ്വജീവിതത്തിലൂടെ കടന്നുപോയി. 1927 ജൂലൈ 15-ന് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ ജനനം. പയ്യം പുനത്തിൽ ആലി മുസ്ലിയാർ, മറിയുമ്മ എന്നിവർ മാതാപിതാക്കൾ. കോഴിക്കോട് സാമൂതിരി കോളേജിൽ ഇന്റർമീഡിയറ്റിന് ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കാനായില്ല. മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ പ്രവർത്തകനായാണ് CH Muhammad Koya 1942-ൽ പൊതുരംഗത്ത് സജീവമായത്. ഇക്കാലത്ത് പ്രതിവാര പത്രമായിരുന്ന ചന്ദ്രികയിലും ഡൽഹിയിൽ നിന്നുള്ള ഡോണിലും MK Atholi എന്ന പേരിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നു. പിന്നീട് തലശ്ശേരിയിൽ നിന്ന് ചന്ദ്രിക കോഴിക്കോട്ടേക്ക് മാറ്റിയപ്പോൾ മുസ്ലിം ലീഗ് നേതാവായ KM Seethi Sahib 1946-ൽ CHനെ ചന്ദ്രികയുടെ സഹപത്രാധിപരാക്കി. 1949-ൽ കാർമൂട്ടിൽ അബൂബക്കർ ഹാജിയുടെ മകൾ ആമിനയെ വിവാഹം കഴിച്ചു. മുൻ മന്ത്രി ഡോക്ടർ MK Muneer മകനാണ്. 1952-ൽ CH Kozhikode municipal കൗൺസിലറായി. താമസിയാതെ ചന്ദ്രികയുടെ മുഖ്യപത്രാധിപരുമായി. 1957-ൽ കേരള നിയമസഭയിലേക്ക് നടന്ന പ്രഥമ തിരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ച CH സഭയിൽ ലീഗിൻ്റെ നേതാവായി. പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ ആരംഭിച്ച വിമോചന സമരത്തിൽ ലീഗിൻ്റെ പ്രതിനിധിയായി സജീവ പങ്കാളിത്തം വഹിച്ചു. വിമോചന സമരത്തിനു ശേഷം 1960-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ കോൺഗ്രസും PSPയും ലീഗും സഖ്യം ചേർന്ന് മത്സരിച്ചു. ത്രികക്ഷി സഖ്യം 95 സീറ്റുകളിൽ വിജയിച്ചു. പട്ടം താണുപിള്ള മന്ത്രിസഭയുടെ കാലത്ത് ലീഗിന് മന്ത്രിസ്ഥാനം നൽകിയില്ല. പകരം സ്പീക്കർ സ്ഥാനം നൽകി. 1960 ഫെബ്രുവരി 22-ന് KM Seethi Sahib സ്പീക്കറായി. 1961 ഏപ്രിൽ 17-ന് സീതി സാഹിബ് അന്തരിച്ചു. ജൂൺ 9-ന് CH സ്പീക്കറായി ചുമതലയേറ്റു.
രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറായാണ് ചുമതലയേറ്റത്. അന്നു വയസ്സ് 34. സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണം എന്ന കീഴ്വഴക്കം മാനിച്ച് അദ്ദേഹം ലീഗ് അംഗത്വം രാജിവെച്ചു. 5 മാസക്കാലം മാത്രം പദവിയിൽ തുടർന്ന് CH 1961 November 11-ന് തത്സ്ഥാനം രാജിവെച്ചു. ലീഗിന് ഭരണത്തിൽ പങ്കാളിത്തം നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി. 1962-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിയമസഭാ അംഗത്വം രാജിവെച്ചുകൊണ്ട് കോഴിക്കോട്ട് നിന്നും മത്സരിച്ച CH വിജയിച്ചു. 1967-ൽ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തി. 1967-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗ് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായും ചേർന്ന് സപ്തകക്ഷി മുന്നണിയുടെ ഭാഗമായാണ് മത്സരിച്ചത്. മങ്കടയിൽ നിന്ന് CH തിരഞ്ഞെടുക്കപ്പെട്ടു. EMSന്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ മന്ത്രിസഭയിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി പ്രവർത്തിച്ചു. മലബാറിൽ ഒരു സർവകലാശാല എന്ന ലക്ഷ്യത്തിനായി വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ CH അക്ഷീണം പ്രവർത്തിച്ചു. ഒട്ടേറെ പ്രതിബന്ധങ്ങളുണ്ടായെങ്കിലും കേരള ഗവർണർ ഓർഡിനൻസിലൂടെ 1968 ജൂലൈ 22-ന് കോഴിക്കോട്ട് സർവകലാശാലയുടെ സ്ഥാപനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കേരളത്തിലെ രണ്ടാമത്തെ സർവകലാശാല അങ്ങനെ യാഥാർത്ഥ്യമായി. 1969 ജൂൺ 16-ന് നിലവിൽ വന്ന മലപ്പുറം ജില്ലയുടെ രൂപവത്കരണത്തിലും അദ്ദേഹം സുപ്രധാന പങ്കുവഹിച്ചു. 1969 ഒക്ടോബറിൽ സപ്തകക്ഷി മന്ത്രിസഭ തകർന്നതോടെ കക്ഷിബന്ധങ്ങളിലും മാറ്റങ്ങൾ സംഭവിച്ചു. CPI മുന്നണി വിട്ട് കോൺഗ്രസ്, ലീഗ് എന്നിവയുടെ പിന്തുണയോടെ മന്ത്രിസഭ രൂപവത്കരിച്ചു. 1969 നവംബർ 1-ന് C Achutha Menon മുഖ്യമന്ത്രിയായി. ആഭ്യന്തരം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ ചുമതലയോടെ CHും മന്ത്രിസഭയിലെത്തി. 1970 ഓഗസ്റ്റ് 3 വരെ ആ മന്ത്രിസഭ തുടർന്നു. 1970 സെപ്റ്റംബറിൽ നടന്ന ഇടക്കാല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് ഇതര കക്ഷികൾ ചേർന്ന് രൂപവത്കരിച്ച ഐക്യമുന്നണി വിജയിച്ചു. 1970 ഒക്ടോബർ 4-ന് അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ മന്ത്രിസഭ നിലവിൽ വന്നു. ആ മന്ത്രിസഭയിലും CH ആഭ്യന്തര വിദ്യാഭ്യാസ വകുപ്പുകളുടെ ചുമതല വഹിച്ചു.
1973-ൽ മഞ്ചേരിയിൽ നിന്നുള്ള ലീഗിൻ്റെ ലോക്സഭാ അംഗം മുഹമ്മദ് ഇസ്മായിൽ അന്തരിച്ചു. കൊണ്ടോട്ടിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട CH 1973 March 1-ന് MLA സ്ഥാനവും മന്ത്രി പദവിയും രാജിവെച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അദ്ദേഹം രണ്ടാമതും ലോക്സഭാംഗമായി. ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ട മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷൻ അബ്ദുറഹ്മാൻ ബഫാക്കി തങ്ങൾ ഇതിനിടെ മക്കയിൽ വച്ച് അന്തരിച്ചു. ഇതോടെ ലീഗിൽ ഭിന്നത ശക്തിപ്പെട്ടു. അഖിലേന്ത്യാ Muslim League, Indian Union Muslim League എന്നിങ്ങനെ സംഘടന രണ്ടായി പിളർന്നു. CH ഉൾപ്പെടെയുള്ളവരുടെ ശ്രമഫലമായി ഭൂരിഭാഗം പ്രവർത്തകരെയും IUML നിലനിർത്താനായി. 1985-ൽ അഖിലേന്ത്യാ ലീഗ് ഇടതുമുന്നണി വിട്ട് മാതൃസംഘടനയിൽ ലയിച്ചു. 1977-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗ് ഉൾപ്പെട്ട കോൺഗ്രസ് മുന്നണി വൻ ഭൂരിപക്ഷം നേടി. K കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ 1977 മാർച്ച് 25-ന് അധികാരമേറ്റു. മലപ്പുറത്തെ പ്രതിനിധാനം ചെയ്ത CH വിദ്യാഭ്യാസ മന്ത്രിയായി. രാജൻ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നടത്തിയ പരാമർശത്തെ തുടർന്ന് കരുണാകരൻ ഏപ്രിൽ 25-ന് രാജിവെച്ചു. തുടർന്ന് നിലവിൽ വന്ന AK Antony മന്ത്രിസഭയിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി തുടർന്നു. ചിക്കമംഗ്ലൂരിൽ മത്സരിച്ച ഇന്ദിരാഗാന്ധിയെ തൻ്റെ പാർട്ടിയായ കോൺഗ്രസ് പിന്തുണച്ചതിൽ പ്രതിഷേധിച്ച് ആന്റണി 1978 ഒക്ടോബർ 27-ന് രാജിവെച്ചു. തുടർന്ന് 1978 ഒക്ടോബർ 29-ന് PK Vasudevan Nair മുഖ്യമന്ത്രിയായി. CH ആ മന്ത്രിസഭയിലും വിദ്യാഭ്യാസത്തിൻ്റെ ചുമതല വഹിച്ചു. ഇടതുപക്ഷ ഐക്യം യാഥാർത്ഥ്യമാക്കാനായി 1979 ഒക്ടോബർ 7-ന് PKV രാജിവെച്ചു. 1979 ഒക്ടോബർ 12-ന് കേരളത്തിൻ്റെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി CH Muhammad Koya അധികാരമേറ്റു. 54 ദിവസങ്ങൾക്കു ശേഷം 1979 ഡിസംബർ 1-ന് അദ്ദേഹം രാജിവെച്ചു. നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറോട് ശുപാർശ ചെയ്തു. 4 മുഖ്യമന്ത്രിമാരെ സൃഷ്ടിച്ച അഞ്ചാം കേരള നിയമസഭയിലെ നാലാമത്തെ മുഖ്യമന്ത്രിയായി CH ഇക്കാലത്ത് വീണ്ടും കക്ഷിബന്ധങ്ങളിൽ മാറ്റം സംഭവിച്ചു. CPI CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി. കോൺഗ്രസ് ഐയുടെ നേതൃത്വത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ലീഗ് നിലകൊണ്ടു.
1980-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPM, CPI കക്ഷികൾ ഉൾപ്പെട്ട LDFന്റെ ഭാഗമായാണ് AK ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് യു, കേരള കോൺഗ്രസ് എം എന്നിവ മത്സരിച്ചത്. LDF വിജയത്തോടെ 1980 ജനുവരി 25-ന് EK Nayanar മുഖ്യമന്ത്രിയായി. എന്നാൽ ആന്റണി കോൺഗ്രസും കേരള കോൺഗ്രസ് മാണിയും പിന്തുണ പിൻവലിച്ചതോടെ 1981 ഒക്ടോബർ 20-ന് നായനാർ മന്ത്രിസഭ രാജിവെച്ചു. തുടർന്ന് K കരുണാകരന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട മന്ത്രിസഭയിൽ CH ഉപമുഖ്യമന്ത്രിയായി. 1982-ൽ നടന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചു. മെയ് 24-ന് K Karunakaran വീണ്ടും മുഖ്യമന്ത്രിയായി. പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയോടെ CH ഉപമുഖ്യമന്ത്രിയായി. ഇടക്കാലത്ത് വ്യവസായ വകുപ്പിന്റെ ചുമതലയും വഹിച്ചു. 1983 സെപ്റ്റംബർ 27-ന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വ്യവസായ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി CH ഹൈദരാബാദിലെത്തി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി NT Rama Rao നൽകിയ വിരുന്നിലും പങ്കെടുത്തു. ഹൈദരാബാദിൽ വച്ച് അദ്ദേഹം രോഗബാധിതനായി. നേരത്തെ ബാധിച്ചിരുന്ന മസ്തിഷ്ക രോഗം മൂർച്ഛിച്ചു. 1983 സെപ്റ്റംബർ 28-ന് 56-ാം വയസ്സിൽ CH അന്തരിച്ചു. ഔപചാരികമായ വിദ്യാഭ്യാസത്തോടും പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തോടും മുഖം തിരിഞ്ഞു നിന്ന മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് നയിച്ചതിൽ CHന്റെ പങ്ക് നിസ്തുലമാണ്. കേരളീയ മുസ്ലിം ജനസമൂഹത്തെ ഇന്ത്യയുടെ പൊതുജീവിതത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. കേരളത്തിൽ 10-ാം തരം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കിയതും CHന്റെ ഭരണകാലത്താണ്. കോഴിക്കോട് സർവകലാശാല യാഥാർത്ഥ്യമാക്കിയതിനു പുറമെ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുൾപ്പെടെ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്നതിനും അദ്ദേഹം മുന്നിട്ടിറങ്ങി. സർവകലാശാലകളുടെ ഉന്നതാധികാര സമിതികളായ സെനറ്റ്, സിൻഡിക്കേറ്റ് തുടങ്ങിയവയിൽ വിദ്യാർത്ഥി പ്രാതിനിധ്യം ഉറപ്പുവരുത്തി. തുടർച്ചയായി 6 മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല വഹിച്ചു. മത്സരിച്ച എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയം നേടിയെന്നത് അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യതയുടെ ദൃഷ്ടാന്തമാണ്. പത്രാധിപർ, പ്രഭാഷകൻ എന്നതിനു പുറമെ ഗ്രന്ഥകാരൻ എന്ന നിലയിലും CH മാറ്റുതെളിയിച്ചു. 1955-ൽ പ്രസിദ്ധീകരിച്ച ലിയാഖത്ത് അലിഖാൻ ആണ് ആദ്യ കൃതി. കേരള നിയമസഭാ സ്പീക്കറായിരിക്കെ നിയമസഭാ ചട്ടങ്ങൾ എന്ന കൃതി രചിച്ചു. ഇന്ത്യയിലെ മുസ്ലിം ഭരണം കഥകളിലൂടെ, ഗൾഫ് രാജ്യങ്ങളിൽ, സോവിയറ്റ് യൂണിയനിൽ, ഞാൻ കണ്ട മലേഷ്യ തുടങ്ങിയവ മറ്റ് കൃതികളാണ്.